തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ തൊണ്ടി മുതലായി സൂക്ഷിച്ചിരുന്ന സ്പോർട്സ് സൈക്കിൾ കടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. കാളിയാർ പോലീസ് സ്റ്റേഷനിലെ senior civil police officer K ജയ്മോനെയാണ് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പതിനായിരങ്ങൾ വില വരുന്ന സ്പോർട്സ് സൈക്കിൾ കഴിഞ്ഞ മെയ് പതിനെട്ടിന് രാത്രിയിലാണ് സ്റ്റേഷൻ വളപ്പിൽ നിന്നും കാണാതായത്.
കുറച്ചുകാലമായി തൊടുപുഴ ഡിവൈഎസ്പി ഓഫീസിൽ സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി ഇദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുകയായിരുന്നു. ഒരു കേസിൽപ്പെട്ട കോടതിയിൽ നിന്നും തൊടുപുഴ പോലീസിന് തൊണ്ടിയായി സൂക്ഷിക്കാൻ നൽകിയ പതിനായിരങ്ങൾ വില വരുന്ന സ്പോർട്സ് സൈക്കിൾ കഴിഞ്ഞ മെയ് പതിനെട്ടിന് രാത്രിയിലാണ് സ്റ്റേഷൻ വളപ്പിൽ നിന്നും കാണാതായത്. സൈക്കിളിന്റെ യഥാർത്ഥ ഉടമ തിരക്കി വന്നതോടെയാണ് സൈക്കിൾ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു വാഹനത്തിൽ സൈക്കിൾ കടത്തിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതായാണ് വിവരം. ഇതോടെ ഒരാഴ്ചയ്ക്ക് ശേഷം സൈക്കിൾ സ്റ്റേഷൻ വളപ്പിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. മറ്റാരും അറിയാതെ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ മോഷണ വിവരം ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് സംഭവം പുറത്തായത്. മോഷ്ടിച്ച സൈക്കിൾ ഉദ്യോഗസ്ഥൻ തിരികെ എത്തിച്ചതിനാൽ നടപടികളൊന്നും വേണ്ടെന്നായിരുന്നു തുടക്കത്തിൽ തൊടുപുഴയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിലപാട്. പോലീസുകാരൻ തൊണ്ടിമുതൽ മോഷ്ടിച്ച സംഭവം പോലീസ് ആദ്യം നിഷേധിക്കുകയും പിന്നീട് പരാതിയില്ലെന്ന പേരിൽ നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു. ഇതോടെ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും രംഗത്തെത്തി. സസ്പെൻഷനിലായ ജെയ്മോനാണ് ഡിവൈഎസ്പി ഓഫീസിലെ പ്രധാനപ്പെട്ട രേഖകളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത്.